രണ്ടും കൂടെ ഒരുമിച്ച് പിടുത്തുമ്പോഴും അതായത് അയാളുടെ അന്ത്യം ഈ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാവും ഒരു സംശയം വേണ്ട അത് കണ്ണൂരാണോ എന്ന് എനിക്കറിയത്തില്ല അയാളും മകളും കുടുംബം മുഴുവൻ ജയിലിൽ പോകുന്നു ഒരു സംശയം വേണ്ട മുഴുവൻ എവിടെൻസ് ആയാലും പിന്നെ ഒരു മുഖ്യമന്ത്രി ആയുണ്ട് തൊളപ്പം താളം നടക്കും താളം വെച്ചിരിക്കുന്നുള്ളൂ പക്ഷെ ജയിലിൽ പോകാതിരിക്കും അവർ മാറി പോയില്ല നിയമത്തിനു മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യ തുല്യ അവകാശികളും തുല്യ തുല്യ ഉത്തരവാദിത്വമുള്ളവരുമാണ് അതുകൊണ്ട് സംശയമൊന്നും വേണ്ട ജയിലിൽ പോകും എന്തോ വലിയൊരു കളിപ്പീരാണ് അത് വഞ്ചനയാണ് എന്ത് മുഖാമുഖം പുള്ളി അമേരിക്കയിൽ പോയി ആ കസേല ഇരിപ്പ് കണ്ടപ്പോ സത്യത്തിൽ നമുക്ക് അപമാനം തോന്നി അമേരിക്കയിൽ പോയി ഒരു ഒരു ചെറിയ കസേര കയറി കുത്തിയിരിക്കാം മുഖാമുഖം വേണ്ടി ഏത് ഊളത്തിലും കാണിക്കുന്നല്ലേ തെളിവ് പണം പണം വേറൊന്നും അയക്കില്ല അതിന്റെ ഒരു ഭാഗമായി ഇതും ഇനി മുഖാമുഖം എന്താ അങ്ങനെ യാത്ര എന്തായിരുന്നു കാസർഗോഡ് തിരുവനന്തപുരം വരെ യാത്ര എത്ര ആയിരം കോടി എത്ര കോടി രൂപ ചെലവെച്ചെന്ന് ഇപ്പോഴും കണക്ക് പുറത്തു കൊണ്ടിട്ടില്ല ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ കണക്ക് പ്രസിദ്ധീകരിക്കണ്ടേ നിയമസഭ ചോദിച്ചപ്പോ നിയമസഭ പോലും കണക്ക് കിട്ടിയിട്ടില്ല എല്ലാം ദുരൂഹതയും നിയമം മുഴങ്ങി ലംഘനങ്ങളും ചട്ടലംഘനങ്ങളും നടത്തിക്കൊണ്ടുകൊണ്ട് ഭരണം ആരും ചോദിക്കാനും പറയാനില്ല ചോദിക്കുന്നപ്പോ പറയാനും പറ്റില്ല വളരെ ഗതികേടിലേക്കാണ് പോകുന്നത് ഏതായാലും ഒരു നല്ല കേസ് കൊണ്ട് കോടതിയുടെ മുമ്പിൽ ഇയാള് ശിക്ഷിക്കപ്പെടും എന്ന് ഏക ആശ്വാസം ഇപ്പൊ എനിക്കുള്ളത് തുറന്നു പോകുന്ന ഒരു മടിയുമില്ല കട്ടതും മുട്ടിച്ചും ഒക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത് രാഷ്ട്രീയക്കാരം കക്കാൻ കൂട്ടു നിൽക്കുന്നു സ്നേഹിച്ച കണ്ടടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടിലെന്ന് അടിക്കാൻ കഴിയില്ല അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണ ഉത്തരവുണ്ടായത് ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശം ഉണ്ടായി പിണറായി വിജയൻ കൈ മുക്കി പറഞ്ഞു എന്റെ കൈ ശുദ്ധമാണ് മടി കനവുണ്ടവൻ സൂക്ഷിക്കണം എനിക്ക് മടി കനവില്ലാത്തവൻ സൂക്ഷിക്കേണ്ടെന്ന് പറയും പിന്നെ ഈ കോടതി കൂടെ ഓടുന്നത് കർണാടക കോടതി ഓടിട്ട കാര്യം കൈ ശുദ്ധമാണ് ഓടുന്നത് എന്തിനാ ഇത് ആരെന്നെ പിണറായി വിജയൻ മാത്രമല്ല എന്റെ ഭാര്യ മാത്രമല്ല കുറെ ഏറെ പേര് വരാൻ പോവുക ഇതൊക്കെ നീതി നയത്തിന് മുമ്പിൽ ശൂക്ഷിക്കപ്പെടുന്നു ലോകത്ത് ഒരു എൽ പി സ്കൂൾ ഉപാധ്യായ വീണ് ഈ പെൻഷൻ കാശും ഉണ്ടാ ഇത്രയും വലിയ സാമ്പനം ഉണ്ടാ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നു ഈ മടയത്തരം പറയാതിരിക്കുന്നുണ്ട് മനുഷ്യ കളിയാക്കാതിരിക്കണ്ട് അത് ഈ റബർ കാഷ് ഇങ്ങനെ പത്ത് രൂപ കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഈ നാണംകട്ട പരിപാടി അല്ലെ ഇമാർക്ക് അറിയത്തില്ല നമ്മൾ എന്ത് ചെയ്യാനും ഈ ഇങ്ങനെ സഹാക്കമ്പാരിങ്ങനാണ് എന്താ സങ്കടമുണ്ട് വീണേ വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിന്റെ നഷ്ടം ഒരു നാൽപ്പതിനായിരം കോടി രൂപ ഒന്നും രണ്ടും രൂപയല്ല വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്തിനവർ മേടിച്ചു ഈ സി എം മാറിൽ നിന്ന് എന്തിനവർ കാശു പഠിച്ചു പറയണ്ടേ എന്തുപകാരം ചെയ്തു അതാണ് നിയമവിരുദ്ധമായി മണല് കൊണ്ട കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു അതാണ് പിണറായി വിജയൻ ജീവിത തെറ്റ് റിപ്പോർട്ടുണ്ട് ആ റിപ്പോർട്ടിന്റെ ഇപ്പോ ഇത് ഒരുത്തരം കഴിവല്ല കേന്ദ്ര ഗവൺമെന്റിന് പറയണ്ട കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാ അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പം ഞാനൊക്കെ ബി ജെ പി ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ് ഹൈക്കോടതി വിധികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോ അതിനകത്തുനിന്ന് കള്ളത്തൊന്നും നടക്കാറില്ല അതാണ് സത്യം അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് വേഗത്ത് വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയും മറുപടി പറയാൻ പോലും വന്നില്ല അതിനാ രണ്ടു ദിവസം വീട്ടിൽ കൂട്ടക്കാർ ചെയ്യുന്ന ഞാൻ കേട്ടത് മനസ്സിലായിട്ട് ജയിലിപ്പോ മാർഗമല്ലേ നമ്മൾ ആര് രക്ഷിക്കാൻ കഴിയുന്നില്ല എഴുതിയാ ഇപ്പൊ കണ്ടേ ബഡ്ജറ്റ് ഇത് കൂട്ട് ബഡ്ജറ്റ് കണ്ടു ഒന്നുമില്ല എന്ന് മാത്രമല്ല തെരഞ്ഞെടുപ്പ് പ്രകടനമത്തെ ഇരുന്നൂറ്റമ്പത് രൂപ റബറിന് വരുന്നു ഇപ്പൊ പത്ത് രൂപ റബറിന് കൊടുത്ത് നൂറ്റി അൻപത് ബാക്കി അമ്പതിന് എഴുപതിനായിരം രൂപയാണ് വരുന്നത് എനിക്ക് മനസ്സിലായി അതുകൂട്ടി ഇടപാടൊക്കെയാണ് നന്നായി ചേരാം മാളായത് നന്നായി ചേരാം